ഒരു പഠനയാത്രയുടെ ഭാഗമായിട്ട് അന്റാർട്ടിക്കയിൽ യാത്ര ചെയ്യുന്ന സമയത്ത് അവിടുത്തെ മനുഷ്യരിൽ ഞാൻ നിരീക്ഷിച്ചൊരു കാര്യമുണ്ട്. അവരാരും എത്ര അത്യാവശ്യ ഘട്ടം വന്നാൽ പോലും കള്ളം പറയാറില്ല. ഞാൻ അന്റാർട്ടിക്കയിൽ പോയിട്ടില്ല, അന്റാർട്ടിക്കയിൽ മനുഷ്യരുമില്ല. അതൊരു കള്ളമാണ്. നമ്മളെല്ലാവരും ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ രീതിയിൽ കള്ളം പറയാറുണ്ട്. പലതരത്തിലുള്ള കള്ളങ്ങളുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ സ്വയം ഒരു സംഭവമാണെന്ന് തോന്നിക്കാൻ വേണ്ടി പറയുന്ന കള്ളങ്ങളുണ്ട്, വേറെ ആർക്കും പ്രത്യേകിച്ച് ഉപദ്രവമൊന്നും ഉണ്ടാക്കാത്ത രീതിയിൽ. ചിലത് ഔട്ട്റൈറ്റായിട്ട് പിടിക്കപ്പെടും. ചില കെയർഫുള്ളായിട്ട് ക്രാഫ്റ്റ് ചെയ്യപ്പെട്ട കള്ളങ്ങൾ പിടിക്കപ്പെടാതെ അതിൻ്റെ ഉപകാരം സെർവ് ചെയ്യപ്പെടുന്ന രീതിയിൽ കടന്നു പോവുകയും ചെയ്യും. നമ്മളെല്ലാവരും ഇത് ചെയ്യുമ്പോഴും നമ്മളാരും തന്നെ കള്ളം പറയുന്നത് ഒരു നല്ല പ്രവൃത്തിയാണ് എന്ന് അഭിപ്രായപ്പെടില്ല. അല്ലെങ്കിൽ കള്ളം പറയുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒന്നും നമ്മളാരും പറയുകയോ ചെയ്യുകയോ ചെയ്യില്ല. ലോകത്തെ ഏത് സംസ്കാരം എടുത്താലും കള്ളം പറച്ചിൽ ഒരു മോശം കാര്യമായിട്ടാണ് പൊതുവെ ട്രീറ്റ് ചെയ്യപ്പെടുന്നത്. മതങ്ങളെടുത്ത് നോക്കൂ, മിക്കവാറും എല്ലാ മതങ്ങളും കള്ളത്തെ ഒരു പാപമായിട്ടോ എന്തെങ്കിലും ചെയ്യാൻ പാടില്ലാത്തൊരു പ്രവൃത്തിയായിട്ടോ ഒക്കെയാണ് പ്രസൻറ്റ് ചെയ്യുന്നത്. അത് ഹിന്ദു മതമായാലും ക്രിസ്ത്യാനിറ്റി ആയാലും ഇസ്ലാം ആയാലും ജൂത മതമായാലും എന്തായാലും. അപ്പോൾ ആരും തന്നെ കള്ളത്തെ പ്രോത്സാഹിപ്പിക്കുകയോ എന്തെങ്കിലും രീതിയിൽ എൻഡോഴ്സ് ചെയ്യുകയോ ചെയ്യുന്നില്ല. പക്ഷേ നമ്മളെല്ലാവരും ഇതെല്ലാം അംഗീകരിക്കുമ്പോഴും കള്ളം പറയാറുണ്ട്. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഈ കള്ളം പറച്ചിൽ, ലൈയിങ്, അല്ലെങ്കിൽ കള്ളത്തിലൂടെ നമുക്ക് മറ്റെന്തെങ്കിലുമൊക്കെ കാര്യം സാധിച്ചെടുക്കാൻ വേണ്ടി ചെയ്യുന്ന ചതി, വഞ്ചന എന്നൊക്കെ പറയുന്ന ഡിസെപ്ഷൻ, ഇതിനെക്കുറിച്ചാണ്. ഇത് കേൾക്കുമ്പോൾ ഇതൊരു മോറൽ ഇഷ്യൂ ആണെന്ന് തോന്നും. പക്ഷേ സയൻസിൻ്റെ കണ്ണിലൂടെ ഈ കാര്യങ്ങളെ നോക്കിക്കാണാൻ ശ്രമിക്കുമ്പോൾ മനുഷ്യരുടെ അല്ലെങ്കിൽ ജീവികളുടെ ഒരു മോറൽ ഫെയിലിംഗ് അല്ല ലൈയിങ് അല്ലെങ്കിൽ കള്ളം പറച്ചിൽ, മറിച്ച് അതൊരു സർവൈവൽ സ്ട്രാറ്റജിയാണ്. സയൻസിൻ്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ കള്ളം പറച്ചിൽ അത്ര എളുപ്പമുള്ള ഒരു പണിയല്ല. നമുക്കറിയാം, ഇല്ലാത്തൊരു കാര്യമാണ് ശരിക്കും ഉണ്ട് എന്ന മട്ടിൽ പ്രസൻറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് കുറച്ചൊക്കെ ക്രിയേറ്റിവിറ്റി വർക്ക് ചെയ്യേണ്ടതുണ്ട്. ഇല്ലാത്തതിനെ മേക്കപ്പ് ചെയ്ത് കൊണ്ടുവരണമല്ലോ. പിന്നെ ഓർമ്മശക്തി കൃത്യമായിട്ട് വർക്ക് ചെയ്യണം. കാരണം നിങ്ങൾ കള്ളം പറഞ്ഞ് പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ കള്ളത്തെ നിങ്ങൾ കൃത്യമായിട്ട് ഓർമ്മ വേണം, ഇല്ലെങ്കിൽ അത് പിടിക്കപ്പെടും. അതുപോലെ ഈ പ്രസൻറ്റ് ചെയ്യപ്പെടുന്ന കള്ളം മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു ഇൻഹിബിഷനുണ്ട്. ഒരു സ്റ്റേജ് പെർഫോമൻസിനൊക്കെ ഉണ്ടാകുന്ന പോലൊരു ഇൻഹിബിഷൻ, അതിനെ ഓവർകം ചെയ്യാൻ പറ്റണം. അപ്പോൾ ബ്രെയിൻ സ്കാൻസ് ഒക്കെ പറയുന്നത് നമ്മൾ നമ്മുടെ പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സ് എന്ന് പറഞ്ഞാൽ തലച്ചോറിൻ്റെ മുൻഭാഗം, നമ്മുടെ ഡിസിഷൻ മേക്കിങ്ങും പോലുള്ള കുറച്ചുകൂടി കോംപ്ലക്സ് ആയിട്ടുള്ള ബൗദ്ധിക വ്യായാമങ്ങൾ നടക്കുന്ന സ്ഥലങ്ങൾ കള്ളം പറച്ചിലിൽ കൂടുതൽ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നുണ്ടാവും. നമ്മുടെ ബ്രെയിൻ സ്കാൻസ് ഒക്കെ സൂചിപ്പിക്കുന്നത് കള്ളം പറയുന്ന സമയത്ത് തലച്ചോറിൻ്റെ പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സ് എന്ന് പറയുന്ന ഭാഗം, അതായത് കുറച്ചുകൂടി കോംപ്ലക്സ് ആയിട്ടുള്ള കോഗ്നിറ്റീവ് പ്രോസസ്സുകൾ നടക്കുന്ന ഭാഗം ആക്റ്റീവാണ്, അത് എൻഗേജ്ഡ് ആണെന്നുള്ളതാണ്. കാരണം അതിനകത്ത് തിയറി ഓഫ് മൈൻഡ് പോലെയുള്ള മറ്റൊരാൾക്കും ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊരു മസ്തിഷ്കവും അതിൻ്റെ പ്രവർത്തനമായിട്ടുള്ള ഒരു മനസ്സുമുണ്ട് എന്നും അതിനും അതിൻ്റേതായ ഒരു പ്രവർത്തനമുണ്ട് എന്നൊക്കെ അംഗീകരിച്ചാൽ മാത്രമേ ഒരു കള്ളം പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റൂ. അപ്പോൾ മസ്തിഷ്കം കള്ളം പറയുന്നതിന് കൂടുതൽ എഫർട്ട് ഇടേണ്ട ഒരു ആവശ്യമുണ്ട്.
അതാണ് സയൻസിലൂടെ നമ്മൾ നോക്കുമ്പോൾ കള്ളം എന്ന് പറയുന്ന പ്രവൃത്തിയെക്കുറിച്ചിട്ടുള്ള അസസ്മെൻറ്റ്. അപ്പോൾ ഇനി ഇതിൻ്റെ ഒരു പരിണാമം നോക്കണം. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനുഷ്യർ മാത്രം ചെയ്യുന്ന ഒരു പ്രക്രിയയല്ല കള്ളം പറയുക എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഭാഷ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നുള്ളത് കൊണ്ട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കള്ളം പറഞ്ഞ് ഫലിപ്പിക്കാനൊക്കെ മനുഷ്യർക്ക് കഴിയും. പക്ഷേ കള്ളം എന്ന് പറയുന്ന പ്രവൃത്തിയിൽ ഉൾപ്പെടുന്ന ഡിസെപ്ഷൻ ഉണ്ട്, ഒരു ചതി അല്ലെങ്കിൽ ഒരു മിസ്ലീഡിങ് ആയിട്ടുള്ളൊരു പ്രവൃത്തിയുണ്ട്. അത് മനുഷ്യർ മാത്രം ചെയ്യുന്നതല്ല. പല പക്ഷികളും അവരുടെ ഇരപിടിക്കാൻ വരുന്ന ആ ജീവികളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് മുറിവേറ്റ് കിടക്കുന്നതായിട്ട് അഭിനയിക്കാറുണ്ട്. അതുപോലെ പല ഇരപിടിയന്മാരും മറ്റ് ജീവികളെ പിടിക്കുന്നതിന് മുമ്പ് വീക്കായിട്ട് കിടക്കുകയാണെന്ന് അഭിനയിച്ച് കള്ളം കാണിക്കാറുണ്ട്. നമ്മളിപ്പോൾ അനിമൽ വീഡിയോസൊക്കെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ജീവികൾ പരസ്പരം പറ്റിക്കുന്ന ഒരുപാട് വീഡിയോസ് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ കോക്കോ എന്ന് പറയുന്ന ഒരു ഗൊറില്ലയുണ്ട്. അത് ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ഇൻസിഡൻ്റ് ഉണ്ട് ആ ഗൊറില്ലയെ സംബന്ധിച്ചിടത്തോളം. അത് ആ കൂട്ടത്തിലുള്ള ഒരു വസ്തുവിനെ ഡാമേജ് ചെയ്തിട്ട് മറ്റൊരു ഗൊറില്ലയാണ് ചെയ്തത് എന്ന് പറഞ്ഞ് അതിനെ ചൂണ്ടിക്കാണിച്ചതിന് ശേഷം ചിരിക്കുന്നത് പോലൊരു ആക്ഷൻ കാണിക്കുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് ഞാനല്ല, നമ്മുടെ കുട്ടികളൊക്കെ ചെയ്യുന്ന പോലെ ഞാനല്ല അവനാണ് പൊട്ടിച്ചത് എന്ന് പറഞ്ഞിട്ടൊരു കള്ള ലക്ഷണത്തോടു കൂടി നിൽക്കുന്ന നിൽപ്പ് ഗൊറില്ലയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ജീവികൾ ഇതുപോലുള്ള ഡിസെപ്ഷൻ ടാക്ടിക്സ് ചെയ്യുന്നുണ്ട്. മനുഷ്യരിലേക്ക് വന്നു കഴിഞ്ഞാലോ, മനുഷ്യരിൽ നടക്കുന്ന പഠനങ്ങൾ പറയുന്നത് ആറ് മാസം പ്രായമാകുമ്പോൾ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾ, മനുഷ്യ ശിശു പറ്റിക്കാൻ തുടങ്ങുന്നുള്ളതാണ്. അതായത് വിശക്കാതെ കരയുക, കരച്ചിൽ വരാത്തപ്പോൾ കരയുക, ഉറങ്ങുന്നതായിട്ട് അഭിനയിക്കുക, ഇടയ്ക്ക് കണ്ണു തുറന്ന് മറ്റാരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് നോക്കുക. ഇത് വളരെ ആറ് മാസം പ്രായമുള്ള ഒരു ചെറിയ കുഞ്ഞ് പോലും ഇങ്ങനെ ഡിസെപ്റ്റീവായിട്ട് പെരുമാറുന്നുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ഒരു മോറൽ ഇഷ്യൂ ആയിട്ട് അല്ലെങ്കിൽ ഒരു ദുസ്വഭാവമായിട്ട് കാണാൻ പറ്റുമോ? ആറ് മാസമുള്ള കുഞ്ഞിന് അങ്ങനെ നല്ല സ്വഭാവവും ദുസ്വഭാവവും ഉണ്ടാകാനുള്ള പ്രായമായിട്ടില്ലല്ലോ. അപ്പോൾ ഇതൊരു വളരെ പ്രിമിറ്റീവായിട്ടുള്ള, മനുഷ്യരിൽ മാത്രമല്ല മറ്റു ജീവികളിലും യൂണിവേഴ്സലായിട്ട് കാണപ്പെടുന്ന ഒരു പെരുമാറ്റ രീതിയാണ്, അല്ലെങ്കിൽ ഒരു ഒരു കോഗ്നിറ്റീവ് ബിഹേവിയറാണ് സത്യത്തിൽ ഈ കള്ളം പറച്ചിൽ എന്ന് പറയുന്നത്. ഈ മനുഷ്യ ശിശുവിൻ്റെ ഒരു ഡെവലപ്മെൻറ്റൽ സ്റ്റേജസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ ആ വികാസ ഘട്ടങ്ങളിൽ ഒരു രണ്ട് വയസ്സ് മൂന്ന് വയസ്സൊക്കെ ആവുന്ന സമയത്ത് കുട്ടി നേരിട്ട് പച്ചക്കള്ളം പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനല്ല ഇത് പൊട്ടിച്ചത്, അല്ലെങ്കിൽ ഞാൻ ഈ ചോക്ലേറ്റ് കഴിച്ചിട്ടില്ല എന്ന് പറയുകയും അത് ആ ചോക്ലേറ്റിൻ്റെ കറയൊക്കെ ചിലപ്പോൾ മുഖത്ത് പറ്റി പിടിച്ചിരിപ്പുണ്ടാവും. അതായത് പിടിക്കപ്പെടുമെന്ന് ഉറപ്പുള്ള പച്ചക്കള്ളങ്ങൾ രണ്ട് മൂന്ന് വയസ്സുള്ള കുഞ്ഞുങ്ങൾ പറയാൻ സാധ്യതയുണ്ട്. അതൊരു മോറൽ ഇഷ്യൂ അല്ല, നമുക്കറിയാമല്ലോ. അവിടെ സത്യത്തിൽ ചെയ്യാൻ പോകുന്നത് ആ കുട്ടി ഡിസെപ്ഷൻ എന്ന് പറഞ്ഞ ടെക്നിക്സ് പ്രാക്ടീസ് ചെയ്യുന്നത് പോലെയാണ് ആ സമയത്ത് പെരുമാറുക. ഇനി ഒരു മൂന്ന് നാല് അഞ്ച് വയസ്സ് പ്രായത്തിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടി നമ്മുടെ ഒരു ഈ കള്ളം പറച്ചിൻ്റെ സ്റ്റേജിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞൊരു വാക്ക് ആവർത്തിക്കണം, തിയറി ഓഫ് മൈൻഡ് എന്നാണ് അത് പറയുന്നത്. അതായത് നമുക്ക് മാത്രമല്ല മറ്റൊരാൾക്കും ഒരു മൈൻഡ് ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് എന്നിൽ നിന്നും സ്വതന്ത്രമായിട്ടുള്ള ഒരു മൈൻഡ് മറ്റുള്ളവർക്കുണ്ട് എന്ന് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് കള്ളം പറയാൻ പറ്റൂ. ഈ രണ്ട് വയസ്സെന്നൊക്കെ പറയുമ്പോൾ കുട്ടി അത് തിരിച്ചറിഞ്ഞു വരുന്ന പ്രായമാണ്.
ഒരു മൂന്ന് നാല് അഞ്ച് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും കുറച്ചുകൂടി സ്ട്രക്ചേർഡായിട്ട് കള്ളം പറയാനുള്ള ഒരു ശേഷി കുഞ്ഞ് ആർജിക്കും. അപ്പോൾ ഈ തിയറി ഓഫ് മൈൻഡ് പ്രാക്ടീസ് ചെയ്യുന്ന പ്രായം കഴിഞ്ഞ്, അതായത് ആ സമയത്ത് ഒരു ഐഡിയ മാനിപ്പുലേഷനാണ് സംഭവിക്കുന്നത്. രണ്ട് വയസ്സ് മൂന്ന് വയസ്സ് സമയത്ത്, ഒരു മൂന്ന് വയസ്സ് അഞ്ച് വയസ്സ് ആ ഒരു റേഞ്ചിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കുട്ടിയുടെ കഥകളുടെ സ്വഭാവം മാറും. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനും ചോട്ടാ ഭീമും കൂടെ അവിടെ പോയെന്നോ അങ്ങനെയെങ്കിൽ ഏതെങ്കിലും ഒരു ഫാൻറ്റസി ക്യാരക്ടറിനെ കണ്ടു എന്നൊക്കെ കുട്ടി പറയാൻ സാധ്യതയുണ്ട്. അതും ഒരാളെ ചതിക്കാനുള്ള കള്ളം എന്ന മട്ടിലായിരിക്കില്ല പ്രസൻറ്റ് ചെയ്യപ്പെടുന്നത്, മറിച്ച് അതൊരു ക്രിയേറ്റിവിറ്റിയുടെയും ഇമാജിനേഷൻ്റെയൊക്കെ എക്സ്പ്രഷൻ ആയിരിക്കും. അപ്പോൾ കുട്ടിയുടെ ഭാവന വികസിച്ച് വരുന്നൊരു സമയമാണ് ഈ മൂന്ന് വയസ്സ് മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള സമയം. ആ സമയത്ത് ഈ റിയാലിറ്റിയും ഇമാജിനേഷനും കൂടെയൊക്കെ മിക്സ് ചെയ്തിട്ട് കഥകൾ അവതരിപ്പിക്കാനുള്ള ടെൻഡൻസി നമുക്ക് കുഞ്ഞുങ്ങളിൽ കാണാൻ പറ്റും. അതിനെ സൈക്കോളജിസ്റ്റുകൾ പൊതുവെ കൺഫാബുലേഷൻ എന്നാണ് വിളിക്കാറുള്ളത്. ഈ ഒരു അഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞ് ഒരു അഞ്ചാറ് ഏഴ് വയസ്സ് ആ ഒരു സമയത്താണ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആലോചിച്ച് കൃത്യമായി ഒരു ആവശ്യം സാധിച്ചെടുക്കാൻ വേണ്ടി ഒരു സ്ട്രക്ചേർഡായിട്ടുള്ള കള്ളം പറഞ്ഞ് ഫലിപ്പിക്കാൻ നമ്മുടെ കുട്ടിക്ക് സാധിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു കുഞ്ഞിൻ്റെ വികാസ ഘട്ടത്തിൽ പോലും കള്ളം പറയാനുള്ള ശേഷിക്കും ഒരു പരിണാമമുണ്ട് എന്ന് കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ തന്നെ സൂചനയാണ്, ഇതൊരു വെറുതെ നമുക്ക് എഴുതി തള്ളാവുന്ന ഒരു സ്വഭാവ ദൂഷ്യം അല്ലെങ്കിൽ ഒരു മോറൽ ഫെയിലിംഗ് അല്ല, മറിച്ച് അത് നമ്മുടെയൊക്കെ ജനിതകത്തിൽ തന്നെ ഡീപ്പായിട്ട് റൂട്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു സ്വഭാവ സവിശേഷതയാണ്. അപ്പോൾ നമുക്ക് കള്ളങ്ങൾ പല തരമുണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ ഔട്ട്റൈറ്റ് ലൈസ് ഉണ്ട്, നടക്കാത്ത ഒരു രീതിയിലും യാഥാർത്ഥ്യമായിട്ട് ബന്ധമില്ലാത്ത കാര്യങ്ങൾ ആൾക്കാർ പറഞ്ഞ് ഫലിപ്പിക്കും. പിന്നെ പാർഷ്യൽ ട്രൂത്ത് പറയുന്ന ചില രീതികളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് എക്സാഗറേഷൻ എന്ന് പറയുന്നത് കുറച്ചൊക്കെ നടന്നിട്ടുണ്ടാവും, പക്ഷെ നമ്മളത് ഇച്ചിരി ഒന്ന് കയറ്റി പറയും. ചിലപ്പോൾ നമ്മൾ വഴിയിൽ കണ്ടൊരു സംഭവമായിരിക്കും, ഒരാൾ വേറൊരാളെ പിടിച്ച് തള്ളുന്നത് നമ്മൾ കണ്ടു കാണും. പക്ഷേ വേറൊരാളോട് ചെന്ന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ തള്ളുക എന്ന് പറയുന്നതിന് ചിലപ്പോൾ ഒരു ഡ്രാമ ഇല്ലെന്ന് തോന്നുമ്പോൾ നമ്മൾ പറയും അയാളെ ചവിട്ടി റോഡിലേക്ക് തള്ളിയിട്ടു, ഒരു വണ്ടി അയാളുടെ മുകളിലൂടെ കയറേണ്ടതായിരുന്നു എന്നൊക്കെ ഡ്രാമ കയറ്റി ചിലപ്പോൾ ആൾക്കാർ പറഞ്ഞേക്കും. അപ്പോൾ ഇതൊരു എക്സാഗറേഷനാണ്, നടന്ന സംഭവത്തെ കുറച്ചുകൂടി കയറ്റി പറയുക. അതുപോലെ എക്സാഗറേഷൻ പോലെ മറുവശത്തുള്ളതാണ് മിനിമൈസേഷൻ. ഇപ്പോൾ ഉദാഹരണത്തിന് ഓ അതൊന്നും അത്ര വലിയ കാര്യമല്ല എന്ന് ചിലപ്പോൾ പറയുമ്പോൾ ആക്ച്വലി ഒരു വലിയ കാര്യത്തെക്കുറിച്ചായിരിക്കും നമ്മൾ പറയുന്നത്. പക്ഷേ നമ്മുടെ ഭാഗത്തു നിന്ന് മിസ്റ്റേക്കോ മറ്റോ ആണ് ആ വലിയ കാര്യം എന്നുണ്ടെങ്കിൽ അതിന് അത്ര വലിപ്പമൊന്നുമില്ല എന്ന മട്ടിൽ നമ്മൾ മിനിമൈസ് ചെയ്ത് സംസാരിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ഒമിഷൻ, ചില കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് സുഖകരമല്ലാത്ത ഭാഗങ്ങൾ നമ്മൾ മനഃപൂർവ്വം ഒഴിവാക്കിയേക്കാം. അതുപോലെ പാൾട്ടറിങ് എന്ന് പറയുന്നൊരു ഭാ ഭാഗമുണ്ട് കള്ളം പറച്ചിലും. അതായത് സത്യം തന്നെയാണ് പറയുന്നതെങ്കിലും അത് പ്രസൻറ്റ് ചെയ്യുന്ന രീതി വെച്ചിട്ട് മറ്റൊരു ഐഡിയ കൺവേ ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നത്. ഇതെല്ലാം നമ്മൾ പലതരത്തിൽ നടത്തുന്ന കള്ളം പറച്ചിലുകൾ, ലൈയിങ് അല്ലെങ്കിൽ ഡിസെപ്ഷൻ എന്ന് വിളിക്കുന്ന പെരുമാറ്റങ്ങളുടെ പല വകഭേദങ്ങളാണ്. അതുപോലെ വൈറ്റ് ലൈസ്, വെള്ളക്കള്ളങ്ങൾ എന്നറിയപ്പെടുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് കള്ളങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ചില ആൾക്കാരെ കാണുമ്പോൾ നമ്മൾ കാണാൻ നന്നായിട്ടുണ്ട്, you look good എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപക്ഷെ മനസ്സിൽ അത് ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ആ ആളിനെ വൈകാരികമായിട്ട് തൃപ്തിപ്പെടുത്താനോ ഹർട്ട് ചെയ്യാതിരിക്കാനോ, ചിലപ്പോൾ ചില ആളുകൾ വന്നിട്ട് ഇതെങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ അത് മോശമാണ് എന്ന് പറയാനൊരു മടിയാണ്. കാരണം അത് അയാളെ വൈകാരികമായിട്ട് ബാധിക്കാൻ സാധ്യത എന്നുള്ളതുകൊണ്ട് നമ്മൾ നമ്മളൊരല്പം കെയർ കാണിക്കുന്ന മട്ടിൽ ആ നന്നായിട്ടുണ്ട് എന്ന് നമ്മൾ മനഃപൂർവ്വം കള്ളം പറയും. ഇത്തരം കള്ളങ്ങളെ നമ്മൾ വൈറ്റ് ലൈസ് എന്നാണ് പൊതുവെ വിളിക്കാറ്.
ഇനി ഇതിനൊക്കെ അപ്പുറം മറ്റൊരു തരം കള്ളമുണ്ട്. അതൊരു രോഗാവസ്ഥയാണ്. അതിനെ സ്യൂഡോലോജിയ ഫാന്റാസ്റ്റിക്ക എന്നാണ് വിളിക്കുന്നത്, അല്ലെങ്കിൽ പാത്തോളജിക്കൽ ലൈങ്. ചില ആളുകൾക്ക് കള്ളം പറയാതിരിക്കാനാവില്ല. അവരെപ്പോഴും യാതൊരു പ്രത്യേകിച്ച് സാഹചര്യങ്ങളുടെ യാതൊരു സമ്മർദ്ദവും ഇല്ലാത്തപ്പോഴും കള്ളം പറയും. നമുക്കറിയാം, നമ്മൾ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ എല്ലാവരും കള്ളം പറയാറുണ്ട്. പക്ഷേ ആ കള്ളത്തിന് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. നമ്മളൊരു സാഹചര്യം എങ്ങനെയെങ്കിലും ഒന്ന് കഴിച്ചിലാക്കി കിട്ടാനോ ഒക്കെ ആയിരിക്കും നമ്മൾ ആ കള്ളം പറയുന്നത്, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു താൽക്കാലിക നേട്ടത്തിന് വേണ്ടിയിട്ടോ ഒക്കെ ആയിരിക്കും നമ്മൾ കള്ളം പറയുന്നത്. പക്ഷേ അങ്ങനെ പ്രത്യേകിച്ച് വ്യക്തമായിട്ടുള്ള ഉദ്ദേശങ്ങളോ ഉപകാരങ്ങളോ ഒന്നും ഇല്ലാത്തപ്പോഴും കള്ളം പറയുന്ന ആളുകളുണ്ട്. അവർ റെഗുലറായിട്ട് അറിയാതെ കള്ളം പറഞ്ഞു പോകും. പത്തോളജിക്കൽ ലൈങ് അല്ലെങ്കിൽ കമ്പൾസീവ് ലൈങ് എന്നൊക്കെ വിളിക്കാം. കള്ളം പറയാതിരിക്കാനാവില്ല. അങ്ങനെ ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ടാകും. അവർ പലപ്പോഴും പറയുന്ന കള്ളങ്ങൾ അവർ തന്നെ വിശ്വസിച്ചിട്ട് പറയുന്നതുമാകാം. പാർഷ്യലി അവർ വിശ്വസിക്കുന്നുണ്ടാവും അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഇത്തരം പത്തോളജിക്കൽ ലൈങ്ങുള്ള ആളുകൾ പറയുന്ന കള്ളങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മിക്കപ്പോഴും അവരെ നല്ല ആളുകളായിട്ട് അല്ലെങ്കിൽ അവർ കുറച്ചുകൂടി മഹത്വമുള്ള ആളുകളായിട്ട് പ്രസൻറ്റ് ചെയ്യുന്ന തരത്തിലുള്ള സംഭവങ്ങളായിരിക്കും. ഏതെങ്കിലും വലിയ സെലിബ്രിറ്റി ഫിഗേഴ്സുമായിട്ടുള്ള പേഴ്സണൽ അടുപ്പത്തെക്കുറിച്ചോ അവർ ചെയ്ത മറ്റാർക്കെങ്കിലും അവർ ചെയ്ത വലിയ ഉപകാരത്തെക്കുറിച്ചോ അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകിച്ച് കോണ്ടെക്സ്റ്റ് ഒന്നും ഇല്ലാതെ തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ. ഇത് പൊതുവേ ഇതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ പറയുന്നത് ഇതിനങ്ങനെ കാര്യമായ ചികിത്സയൊന്നുമില്ല. പ്രത്യേകിച്ച് മെഡിക്കേഷൻ കൊണ്ട് അഡ്രസ്സ് ചെയ്യാവുന്ന ഒരു പ്രശ്നമല്ല. കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പിയും ഒരു പരിധിക്കപ്പുറമൊന്നും ഇതിൽ സക്സസ്ഫുൾ അല്ല എന്നാണ് പൊതുവിൽ പറയപ്പെടുന്നത്. അപ്പോൾ എന്തായാലും കള്ളം പറച്ചിലിന് മോറൽ ഫെയിലിയർ അല്ല എന്നതിനപ്പുറം അതിനൊരു പ്രിമിറ്റീവായിട്ടുള്ള വളരെ സഹജമായിട്ടുള്ള ഒരു അംശം ഉള്ളപ്പോഴും അതിനൊരു രോഗാവസ്ഥയുടെ സ്വഭാവമുള്ള അവസ്ഥയിൽ പോലും കള്ളം പറച്ചിൽ എത്തിച്ചേരാം എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഈ രോഗാവസ്ഥയെക്കുറിച്ച് പറഞ്ഞത്. ഇനി ഒരു പ്രധാനപ്പെട്ട വശത്തെക്കുറിച്ച് കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം. അതൊരു പക്ഷേ ഇതിനകം കള്ളത്തെക്കുറിച്ച് ചർച്ച കേട്ടുകൊണ്ടിരുന്നപ്പോൾ നിങ്ങൾക്ക് തോന്നിയിട്ടുള്ള ലൈ ഡിറ്റക്ഷൻ, നുണ പരിശോധനയാണ്. നമുക്ക് നുണ വളരെ സാർവത്രികമാണ് എന്നറിയാം. ഒരു കണക്ക് പറയുന്നത് മിനിമം ഒരു ദിവസം രണ്ട് കള്ളമെങ്കിലും നമ്മളെല്ലാവരും പറയും എന്നുള്ളതാണ്. ഈ കൂട്ടത്തിൽ പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും കള്ളങ്ങളുടെ സ്വഭാവത്തിന് വ്യത്യാസമുണ്ടെന്ന് ചില പഠനങ്ങളുണ്ട്. ഇപ്പോൾ പുരുഷന്മാർ കൂടുതലും അവരവരെ നല്ല ആളുകളായിട്ട് പ്രഖ്യാപിക്കണം, അല്ലെങ്കിൽ സ്വയം പുകഴ്ത്തുന്ന ലൈനിലുള്ള കള്ളങ്ങളായിരിക്കും പറയുന്നത്. അതിൽ തന്നെ ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് സ്വന്തം സെക്ഷുവൽ പെർഫോമൻസിനെ കുറിച്ചാണ് പുരുഷന്മാർ കൂടുതൽ കള്ളം പറയാറുള്ളത് എന്നാണ്. എന്നാൽ സ്ത്രീകളുടെ കള്ളത്തിൻ്റെ സ്വഭാവം കുറച്ചുകൂടി റിലേഷൻഷിപ്പിനെ സേവ് ചെയ്യുന്ന തരത്തിലുള്ള ഇമോഷണൽ റീസൺസ് ആയിരിക്കും. എന്ത് പറഞ്ഞാലും പുരുഷന്മാരും സ്ത്രീകളും തമ്മിൽ കള്ളം പറയുന്ന അളവിൽ കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങളൊന്നുമില്ല. രണ്ടുപേരും നമ്മളെല്ലാവരും മനുഷ്യരെന്ന നിലയിൽ കള്ളം പറച്ചിൽ ഏതാണ്ട് ഒരേ പെർഫോമൻസ് കാഴ്ചവെക്കുന്നവരാണ്. പക്ഷേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, പൊതുവിൽ നമ്മൾ മനുഷ്യർ ഈ കള്ളം ഡിറ്റക്ട് ചെയ്യാൻ അത്ര മിടുക്കരൊന്നുമല്ല. അതിന് പിന്നിൽ സഹജമായ മറ്റൊരു കാരണമുണ്ട്.
നമ്മൾ സമൂഹ ജീവി എന്ന നിലയിൽ നിലനിൽക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആശയവിനിമയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്കറിയാം. അപ്പോൾ ഈ ആശയവിനിമയത്തിൻ്റെ ഒരു അടിസ്ഥാന ആവശ്യം തന്നെ മറ്റേയാൾ പറയുന്ന ആശയത്തെ മുഖവിലയ്ക്ക് എടുത്തുകൊണ്ട് അതിനോട് റെസ്പോണ്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഡീഫോൾട്ടായിട്ട് നമ്മൾ അസ്യൂം ചെയ്യുന്നത് നമ്മളോട് സംസാരിക്കുന്ന ആൾ പറയുന്നത് സത്യമാണ് എന്നാണ്. ഇതിനെ വിളിക്കുന്നത് ട്രൂത്ത് ബയാസ് എന്നാണ്. അപ്പോൾ ആ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് നമ്മളെല്ലാവരും പെരുമാറുന്നത് എന്നുള്ളതുകൊണ്ട് തന്നെ മറ്റേ ആൾ പറയുന്നതിൽ കള്ളം പിടിക്കാനുള്ള സാധ്യത പഠനങ്ങൾ പറയുന്നത് ഒരു അൻപത് ശതമാനത്തിനടുത്ത് മാത്രമാണ്. അതായത് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ് നിങ്ങളൊരാൾ കള്ളം പറഞ്ഞാൽ അത് കള്ളമാണെന്ന് മനസ്സിലാക്കാൻ. പക്ഷേ നമുക്കറിയാം, ഇങ്ങനെയൊക്കെ ഇതുവരെയുള്ള ചർച്ചയിൽ അതൊരു മോറൽ ഇഷ്യൂ അല്ല എന്ന് പലതവണ ആവർത്തിച്ചെങ്കിലും നമുക്കറിയാം ഒരുപാട് മോശം ഉദ്ദേശങ്ങളോടുകൂടി ഒരുപക്ഷെ ക്രിമിനൽ എന്നോ വലിയ ദോഷകരമെന്നോ പോലും വിശേഷിപ്പിക്കാവുന്ന പല കാര്യങ്ങൾക്കും വേണ്ടി ആളുകൾ ഈ കള്ളം പറച്ചിൽ എന്ന് പറയുന്നൊരു ആക്ഷനെ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ നമുക്ക് ഇട ഇത് ഒരാളുടെ കള്ളം വേർതിരിച്ചറിയേണ്ടത് പലയിടങ്ങളിലും വലിയ ഒരാവശ്യമായിട്ട് മാറുകയും ചെയ്യും. പ്രത്യേകിച്ച് ഇതൊരു ലീഗൽ ഇഷ്യൂസൊക്കെ വരുമ്പോൾ ഒരു കുറ്റവാളി സംസാരിക്കുന്നത് ശരിയാണോ തെറ്റാണോ അല്ലെങ്കിൽ കള്ളമാണോ സത്യമാണോ എന്ന് തിരിച്ചറിയേണ്ടത് വലിയൊരു ആവശ്യമായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുക? ഒരുപാട് മാർഗങ്ങളെക്കുറിച്ച് സിനിമയിലും വാർത്തയിലും ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഇപ്പോൾ പോളിഗ്രാഫ് ടെസ്റ്റ് എന്ന് പറയുന്ന വാക്ക് പലയിടങ്ങളിലും നമ്മൾ വാർത്തയിൽ ഫ്രീക്വൻ്റ് ആയിട്ട് കാണാറുണ്ട്. ഈ പോളിഗ്രാഫ് ടെസ്റ്റിനെ പല സിനിമകളിലും അവതരിപ്പിക്കുന്നത് ഇതൊരു ഫുൾ പ്രൂഫ് മെത്തേഡാണ്. ഈ ടെസ്റ്റിന് വിധേയമാക്കി കഴിഞ്ഞാൽ ആൾ പറയുന്ന കള്ളവും ഒക്കെ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്നുള്ളതാണ്. പക്ഷെ അല്ല, മനുഷ്യരെ പറയുന്നത് കള്ളമാണോ സത്യമാണോ എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നൂറ് ശതമാനം ഉറപ്പുള്ള, നൂറ് ശതമാനം പോട്ടെ, അല്പമെങ്കിലും ഉറപ്പുണ്ട് എന്ന് കോൺഫിഡൻസോട് പറയാവുന്ന മെത്തേഡുകൾ നമ്മൾ അധികമൊന്നും അങ്ങനെ ഡെവലപ്പ് ചെയ്തിട്ടില്ല. ഈ പോളിഗ്രാഫ് ടെസ്റ്റ് എന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ട് ഒരാളുടെ സ്ട്രെസ്സിനെയാണ് മോണിറ്റർ ചെയ്യുന്നത്. അതിന് പിന്നിലുള്ള അസംഷൻ എന്ന് പറയുന്നത് കള്ളം പറയുന്ന ആൾ സ്ട്രെസ്ഡ് ആവും. ഒരു ചോദ്യം ചെയ്യലിന് വിധേയമാകുന്ന ഒരാൾ കള്ളം പറയുകയാണെന്നുണ്ടെങ്കിൽ കള്ളം കുറച്ച് കോഗ്നിറ്റീവ് ലോഡുള്ള കുറച്ച് എഫർട്ട് ഇട്ട് പറയേണ്ട ഒരു കാര്യമാണ് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അയാൾ കുറച്ച് സ്ട്രെസ്ഡ് ആവും കള്ളം പറയുമ്പോൾ, പേടി, കള്ളം പിടിക്കപ്പെടും എന്നുള്ള പേടി അയാൾക്കുണ്ടാകാം. അതുകൊണ്ട് അയാളുടെ ശരീരം സ്ട്രെസ് സിഗ്നൽ കാണിക്കുമെന്നും അതുകൊണ്ട് അയാൾ കള്ളം പറയുകയാണെങ്കിൽ പിടിക്കാം എന്നുമാണ് ഈ പോളിഗ്രാഫ് ടെസ്റ്റിൻ്റെ പിന്നിലുള്ള അടിസ്ഥാന ആശയം. പക്ഷേ ഒന്ന് ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാവും, ചില ആളുകൾ സ്വഭാവം കൊണ്ട് തന്നെ ആങ്സൈറ്റി ഉള്ളവരായിരിക്കും, അവർ പെട്ടെന്ന് സ്ട്രെസ്ഡ് ആവുന്നവരായിരിക്കും. അപ്പോൾ അവർ സത്യം പറയുമ്പോഴും ചിലപ്പോൾ അവർ സ്ട്രെസ്ഡ് ആയിട്ടായിരിക്കും പറയുന്നത്. പക്ഷേ ഈ പോളിഗ്രാഫ് ടെസ്റ്റ് അവരെയും പോസിറ്റീവായിട്ട് പരിഗണിക്കും. ഇനി നല്ല സമർത്ഥമായി കള്ളം പറയാൻ കഴിയുന്ന ആൾക്കാരുണ്ട്, അവർക്ക് പ്രത്യേകിച്ച് യാതൊരു സ്ട്രെസ് സിഗ്നലും കൊടുക്കാതെ കള്ളം പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റും. അപ്പോൾ അവർ ഈ ടെസ്റ്റിൽ കൂളായിട്ട് പാസ്സായി പോവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ പോളിഗ്രാഫ് ടെസ്റ്റിനെയൊന്നും ഇന്ന് ലോകത്തെങ്ങും തന്നെ കോടതികളൊന്നും അങ്ങനെ വലിയൊരു സീരിയസ് പ്രൂഫായിട്ട് എടുക്കാറില്ല. അതിൻ്റെ കാരണം അത് ഫുൾ പ്രൂഫ് അല്ല എന്നുള്ളതുകൊണ്ട് തന്നെയാണ്. പിന്നെ പൊതുവിൽ മുഖഭാവങ്ങളും ചെറിയ ബോഡി ലാംഗ്വേജിൽ വരുന്ന മാറ്റങ്ങളുമൊക്കെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസേഴ്സ് കള്ളത്തിൻ്റെ ലക്ഷണങ്ങളായിട്ട് പറയാറുണ്ടെങ്കിൽ പോലും അതും ഒരു ഏകദേശമൊക്കെ പിടിക്കാം എന്നതിനപ്പുറത്തേക്ക് ഒരാൾ കള്ളം പറയുകയാണെന്ന് തെളിയിക്കാനുള്ള ഒരു മാർഗമായിട്ടൊന്നും നമുക്ക് ഇത്തരം ശരീരഭാഷയിൽ വരുന്ന മാറ്റങ്ങളെയൊന്നും സൂചിപ്പിക്കാൻ കഴിയില്ല. പിന്നെ പൊതുവിൽ ഇപ്പോൾ അല്പമെങ്കിലും പ്രോമിസിംഗ് എന്ന് വിളിക്കാവുന്നതായിട്ട് പറയപ്പെടുന്നത് ഒരു കോഗ്നിറ്റീവ് ലോഡ് ടെസ്റ്റിംഗ് ആണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാളൊരു വലിയ സംഭവം കള്ളം പറയുകയാണെന്ന് ചോദിച്ചോളൂ. ഒരു സംഭവം മുഴുവൻ അയാൾ കള്ളത്തിലൂടെ നരേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അയാൾ കള്ളം പറയുമ്പോൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോഗ്നിറ്റീവ് ലോഡ് അയാൾക്ക് കൂടുതലാണ്. അയാൾ ഇല്ലാത്ത സാഹചര്യങ്ങൾ കണ്ടെത്തി ഒരു ലോജിക്കൽ ഓർഡർ ഉണ്ടാക്കി ഒരു പശ്ചാത്തലമൊക്കെ സെറ്റ് ചെയ്ത് അതിൻ്റെ അടിസ്ഥാനത്തിൽ വേണം അയാളിത് പറഞ്ഞു വരാൻ. പക്ഷേ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളുടെ അടുത്ത് പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുക. ഇപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ വന്നു എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ആ വന്ന കാറിൻ്റെ നിറം അതാണെന്ന് പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആക്ച്വലി നടന്ന സംഭവമല്ല അയാൾ പറയുന്നുണ്ടെങ്കിൽ ആ നിറം അയാൾക്ക് അപ്പോൾ ഊഹിച്ചെടുക്കേണ്ട ഒരു ആവശ്യം വരും. അത് സ്വാഭാവികമായിട്ടും അയാളുടെ കോഗ്നിറ്റീവ് ലോഡിലുള്ള വ്യത്യാസമായിട്ട് നമുക്ക് മനസ്സിലാവും. അതുപോലെ മറ്റൊരു രീതി എന്ന് പറയുന്നത് ഈ നടന്ന സംഭവങ്ങളെ നേരെ റിവേഴ്സ് ഓർഡറിൽ പറയിക്കുക എന്നുള്ളതാണ്. ഓക്കെ, നീ ഇപ്പം അവസാനം നടന്ന സംഭവത്തിൽ നിന്നും പിന്നിലേക്ക് പിന്നിലേക്ക് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ നടന്ന സംഭവമാണെങ്കിൽ നമുക്ക് ഓർമ്മയിൽ നിന്നും പിന്നിലേക്ക് പെട്ടെന്ന് പറഞ്ഞു പോകാൻ പറ്റും. പക്ഷേ നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുത്ത, പൂർണ്ണമായിട്ടും മാനിപ്പുലേറ്റ് ചെയ്ത് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഒരു സംഭവമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അത് അത്ര എളുപ്പത്തിൽ നമുക്ക് പിറകോട്ട് ട്രേസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കോഗ്നിറ്റീവ് ലോഡിൽ വരുന്ന വ്യത്യാസങ്ങൾ കുറച്ചുകൂടി പ്രോമിസിംഗ് ആയിട്ട് നുണ പരിശോധനയ്ക്ക് ഉപയോഗിക്കാം എന്നാണ് ഇപ്പോഴുള്ള പഠനങ്ങൾ പറയുന്നത്. ഇനി അതുപോലെ എഫ് എം ആർ ഐ പോലുള്ള ഫങ്ഷണൽ മാഗ്നറ്റിക് റെസണൻസ് ഇമേജ് പോലുള്ള സ്കാനിങ് സാങ്കേതിക വിദ്യകളും ഉപയോഗിക്കുന്നതിനെ കുറിച്ചൊക്കെ സംസാരങ്ങളുണ്ട്. പക്ഷേ അത് വളരെ എക്സ്പെൻസീവ് ആണ്, അപ്പോഴും ഫുൾ പ്രൂഫ് അല്ല. ഒരാളിനെ അയാൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാളുടെ മസ്തിഷ്കത്തെ എം ആർ ഐ സ്കാനിന് വിധേയമാക്കി മസ്തിഷ്കത്തിൻ്റെ ഏതൊക്കെ ഭാഗങ്ങളാണ് ആക്റ്റീവ് ആയിരിക്കുന്നത് എന്നൊക്കെ നോക്കി വേണം ഈ അസസ്മെൻറ്റ് നടത്താൻ. സൂചിപ്പിച്ചതുപോലെ എക്സ്പെൻസീവാണ്, അപ്പോഴും നേരത്തെ പറഞ്ഞതുപോലുള്ളൊരു നൂറ് ശതമാനം ഫുൾ പ്രൂഫ് ആയിട്ടുള്ള മാർഗ്ഗമായിട്ട് പരിഗണിക്കാനും പറ്റില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കള്ളം പറച്ചിൽ നല്ലതിനും നല്ലതല്ലാത്തതിനും നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾക്കും തമാശയ്ക്കും ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നും ഉണ്ട്. പക്ഷേ അതൊരു മോറൽ ഫെയിലിയർ മാത്രമായിട്ട് ചിത്രീകരിക്കാൻ പാടില്ല. മനുഷ്യർ മാത്രമല്ല, മറ്റു ജീവികളും ഡിസെപ്ഷൻ എന്ന് പറയുന്ന ഒരു ആക്ഷൻ, ആ പ്രവൃത്തി കാണിക്കാറുണ്ട്. മനുഷ്യർക്ക് സങ്കീർണമായിട്ടുള്ള ഭാഷ ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ട് സങ്കീർണമായിട്ടുള്ള കള്ളങ്ങൾ പറഞ്ഞ് ഫലിപ്പിക്കാനും പറ്റും. ഒരുപക്ഷെ നമ്മൾ എഴുതിയ കഥകളും നമ്മൾ കാണുന്ന സിനിമകളും ഒക്കെ ഒരർത്ഥത്തിൽ ആലോചിച്ച് കഴിഞ്ഞാൽ ഭാവനയുള്ള മനുഷ്യർ ഉണ്ടാക്കിയെടുത്ത കള്ളങ്ങൾ തന്നെയാണ് എന്നറിയാം. ഇപ്പോഴും ഒരാൾ പറയുന്നത് കള്ളമാണോ സത്യമാണോ എന്ന് നൂറ് ശതമാനം കൃത്യമായി വേർതിരിച്ചറിയാനുള്ള സാങ്കേതിക വിദ്യകളും നമ്മുടെ കയ്യിലില്ല. അപ്പോൾ കള്ളത്തെക്കുറിച്ച് കുറച്ച് സത്യങ്ങൾ മാത്രമാണ് പങ്കുവച്ചത്. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് പിന്നെയും കാണാം. ബൈ.